ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഓണാഘോഷ പരിപാടിയാണ്. അപ്പം ഞങ്ങൾ റെഡി ആക്കണത് നല്ല രസമുണ്ടോ? ഞങ്ങൾ സുന്ദരികളായിട്ടുണ്ടോ? അപ്പം നമ്മുടെ ടീച്ചർമാരെന്തൊക്കെയാണ് റെഡി ആക്കണതെന്ന് നമുക്ക് നോക്കാം. വാ, സ്കൂളിലേക്ക് പോയി നോക്കാം. അപ്പം ഇതാണ് കേട്ടോ കൂട്ടുകാർ ഞങ്ങളുടെ സ്കൂൾ. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർമാർ എന്തൊക്കെ ഒരുക്കിയിരിക്കുന്നത് കണ്ടേ. അപ്പം ഞങ്ങളുടെ കൂട്ടുകാരുടെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളുണ്ടായിരുന്നു. ഡാൻസ്, പാട്ട് ഇവയെല്ലാം ഉണ്ടായിരുന്നു. ഇനി കുറച്ച് അടുക്കള വിശേഷം കേട്ടാലോ? ഇവിടെ എല്ലാവരും ഓണസദ്യ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. ഇനി നമുക്ക് ഓണസദ്യ വിളമ്പിയാലോ? കൂട്ടുകാരുമൊത്ത് ഓണസദ്യ കഴിക്കാൻ എന്ത് രസമല്ലേ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.